ഏ ഏ
ആര്?
എന്ന് തീർത്തതാ ഈ അമ്മയാണ് ഇതൊക്കെ ഉണ്ടാക്കി തീർത്തത്. എല്ലേരും വന്നത് അതൊക്കെ ഞാൻ കഴുകി വെച്ചത്.
ഇയ്യതാടാ. അങ്ങനെ കണ്ട.
ഇയാളിവിടെ വീഡിയോ എടുക്കണ തിരക്കില്ല, ഞങ്ങളവിടെ നിന്നാളി.
അതന്നെ, ഞാൻ ഉപ്പേരിക്ക് പൊട്ടിക്കുകയാണ്. മോരുകറിയാണ്, മോരുകറിയായി. എൻ്റെ കുളി എപ്പോഴാണ്?
ആ, എന്നോട്
റസീനാനെ കാണാനില്ല, അവള് വരാറിന്ന്.
ഏ.
ഈ ഉണ്ടല്ലോ, ഞാൻ ചായ കൊണ്ടേട്ടാ. എല്ലാവരും കൂടെ കുടിക്കുക. നേരം 9 മണി കഴിഞ്ഞിട്ടാ.
ആ, ഞാൻ പോവാണ് കണ്ടിട്ട് പോരണോ? അപ്പൊ ഉമ്മാക്കന്നെ ഉമ്മാനെ ഉറപ്പില്ല, ഉമ്മാക്കന്നെ ഉമ്മാനെ ഉറപ്പില്ല അറിയാ.
ഏ
നിൽക്കും. അപ്പൊ ഇന്ന് കുറച്ച് തിരക്കുണ്ട് പറഞ്ഞിട്ട് പോന്നാണ്.
ആ, അതാണ് ഞാൻ കുടുങ്ങുള്ളൂ പറഞ്ഞത്.
കുടിച്ചോളൂ, ഞാൻ എന്റെ ഒന്ന് തിരുമ്പട്ടെ.
അന്റെ ഉറപ്പാവും, അവ വേവാനല്ലേ ഉള്ളൂ.
കറിയായി. മുത്തു കറി നോക്കിയടി.
ഞാൻ നോക്കിയിട്ടില്ല. അത് ശരി, ഇത് ഓണാക്കാതെ ഞാൻ തരെ കീറുന്ന ആൾക്കാർ കേക്കട്ടെ കേക്കട്ടെ.
മെഷീന് ക്ലോസറ്റാ കീറുക.
ക്ലോസറ്റ് പിന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കീറുന്ന്.
അതിന് വാഷിംഗ് മെഷീനവിടെ.
നമ്മളോടത്തെ വാഷിംഗ് മെഷീൻ.
അതിലൊരു പുതപ്പൊന്നും കൊള്ളൂല.
പൊന്നെ, അത് കട്ടാക്കിക്ക.
സമയം എത്രയെന്ന് വെച്ചാ
മുട്ടായി വെച്ചില്ലല്ലോ.
മുട്ടായൊന്നും മേടിച്ചില്ല.
ഞാൻ ചായ ചൂടാക്കട്ടെ, നടന്നോട്. ഇയാൾക്കിത് വേണ്ടേ?
ഇയാൾക്ക് എന്താ മധുരമില്ലാത്തല്ലേ?
ആ
ഇതുണ്ട് വെച്ചാ, മുളകും കറി ഉണ്ട് വെച്ചാ ചെറു.
കൊണ്ടേ.
എത്ര പണം എന്തിനും കിട്ടിയ
അതുമലൊക്കെ അങ്ങോട്ട് തൂക്കിയിട്ട് വേഗം ഉണങ്ങി. പപ്പടം കൊണ്ടായി ഒന്ന് രണ്ടിനും പ്രഷറാണ്.
അല്ല, നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന് പ്രഷറല്ലേ?
അതല്ല, എന്തുണ്ടായി
ഏ
അതല്ല, ഇതല്ലാണ്ട്.
ഇതിനുണ്ടായി?
ഐ.
ഇല്ല, അമ്മ പിന്നൊക്കെ ഡീസൻ്റാ.
കുട്ടി.
അപ്പടാ.
അപ്പോഴതാ അടുപ്പത്ത് സീസു എന്ന് പറഞ്ഞു.
ചെറുപയർ കറി, മീൻ കറി, ചിക്കൻ കറി.
ചിക്കൻ കറി എന്ന് പറയാനില്ല, കഴിഞ്ഞു.
ഉള്ളിക്കറി.
നേരത്തെ.
എന്റെ ഓർമ്മ ഉണ്ടായില്ല.
അതിന് ചായ എടുത്താ.
അതിന് ചായ വേണ്ടല്ലോ ഇപ്പോൾ.
ഏ?
ഓൾക്കൊന്ന് കുളിച്ചിട്ടിയ, ഓൾക്ക് ഒന്ന് കുളിച്ചിട്ടിയാ ശരിക്കും കൊടുക്കണത്.
സിനിമ ചായ കുടിച്ചാ? ആ.
ഞാൻ തന്നെ ഇങ്ങനെ
ഓരോ കളിയൊക്കെ.
സിടാ ചായ കുടിക്കാൻ പോയനെ താനക്കാരനേറ്റ്.
ആരട്ട്?
അവിടെ പോയാ ഇവിടെ പോയാന്നറിയുന്നുണ്ട്.
ശനി ഞായറാഴ്ച പോയി.
ഞായറാഴ്ച പോയത് ശനിയാഴ്ച അല്ലേ?
ഞായറാഴ്ച.
ഞായറാഴ്ച. ആ, ഞായറാഴ്ചയാണ് പോയിക്കണത്. ബസ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പം ഇയാൾക്ക് ഒറ്റയ്ക്ക് വരാൻ മേടിക്കില്ല ഇയ്യാ.
എന്നാലും ഇക്ക് പേടിയാട്ടാ.
എന്ത്?
ഇവിടെ ഒറ്റക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ.
അവിടെ കയറി ഒന്നും ഇങ്ങോട്ട് കൊടുന്നില്ല, ഇവിടെ എത്തി.
ഇല്ല. ആ കുമ്പിടിന്ന് കയറി നേരെ ആനക്കര വന്നിറങ്ങിയ സംഭവം എത്തി.
ഞാൻ ഹൈസ്കൂളിൻ്റെ അവിടെ ഇറങ്ങി.
ആ, ഇവിടെ.
അത് നിർത്തിയ ഈ മൂലയിലാ.
ആ, അവിടെ ആരും കയറാണ്ടായിരുന്നാ?
എന്നാലും അവർ നിർത്തും.
ആ സ്കൂട്ടിൽ കുറേ ഉണ്ടായിരുന്നു.
ആ, അല്ലെങ്കിൽ നിർത്തും അവിടെ. നമ്മളവിടെ എത്തിയാണ് നീച്ചെന്ന് ആദ്യം ഇവിടെ ഇറങ്ങണം പറഞ്ഞ. അല്ലെങ്കിൽ അപ്പുറത്തെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ കൊണ്ടോ.
കൊണ്ടൊന്നല്ല.
അന്നെ കാണിച്ച ചായക്കട ഈ പപ്പടം എന്തിനാ പൊരിച്ചത്?
മനസ്സിലാവുണ്ട്.
അത് ഇപ്പൊ തന്നെ എടുത്ത് എന്തിനാ?
ആ അല്ലാ.
വെറുതെ. അവിടെ പോയി ഭക്ഷണം കഴിച്ചേ.
നോക്കണ്ടി ചെമ്മീൻ ഫ്രൈ പിന്നെ
എന്താണ്? ഇറച്ചും ചോറും.
അല്ല, ഇയ്യ പോയിക്കണ അവിടെ പോയിരിക്കണ ഭക്ഷണം കഴിച്ചണ ഇയ്യ
കൂന്തള്.
ഏ?
കഴിച്ചണ അവിടെ പോയിട്ട്?
ഏയ്, പോയിട്ടില്ല.
ഇല്ലേ ഇല്ലേ? നമുക്കൊരു ദിവസം പോയി കഴിച്ചാലോ?
എന്ത്?
നല്ല റേറ്റാ അത്രേ.
ഉറിയാ ഉമ്മ.
ഉം?
അയ്യം, 1000 1500-ഒക്കെ ഫുഡ് ഉണ്ടത്ര ലാസ്റ്റ്.
എന്ത്?
അവിടെ മീനിന് അത്ര ഭയങ്കര.
ഇവരല്ലേ?
നമുക്ക്
ഉം.
എന്താ മീനുണ്ട്.
മീച്ചോറ്
സാധാ ഫുഡ് കഴിച്ചാൽ മതി.
ചെമ്മീന്.
സാധാ ഫുഡ് കഴിച്ചാൽ മതി.
എന്നും തിരക്കാണ് അവിടെ.
അതെന്ത് ചെയ്യാ?
അത്
സാധാ ഫുഡ് തന്നെ ഉള്ളു അവിടെ അല്ലേ? സാധാ ഫുഡ് തന്നെ ഉള്ളൂ.
അല്ലല്ല, അല്ലാതുണ്ട്.
എല്ലാം ഉണ്ടാ?
ഇങ്ങോട്ട്.
അതില് സദ്യ കാണാൻ രസം.
ഏ, മരുമോളുണ്ടായിരുന്നോ?
സൈമോളും മക്കളും.